EUROPE ഇലെ സീറോ മലബാർ അപ്പസ്തോലിക് വിസിറ്റേഷന്റെ jubilee ആഘോഷങ്ങളുടെ ഭാഗമായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ VATICAN ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കുള്ള jubilee തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ സെക്രട്ടറി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, EUROPE ഇലെ സീറോ മലബാർ വിശ്വാസികൾക്കായുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്റർ ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് എന്നിവരും വൈദികരും സമർപ്പിതരും നൂറുകണക്കിന് വിശ്വാസികളും തീർത്ഥാടനത്തിൽ മേജർ ആർച്ച് ബിഷപ്പിനെ അനുഗമിച്ചു. സാർവത്രിക സഭയോടും പ്രത്യേകിച്ച് വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തോടുമുള്ള സഭാത്മക ഐക്യത്തിന്റെ പ്രകാശനമായിരുന്നു ഈ തീർത്ഥാടനം. ആഴമായ പ്രാർത്ഥനാ ഭാവത്തോടുകൂടി major archbishop Mar Raphael Thattil saint Peter's ബസിലിക്കയിലെ വിശുദ്ധ കവാടത്തിലൂടെ പ്രവേശിച്ച് തന്റെ അജപാലന ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സീറോ മലബാർ വിശ്വാസികൾക്കായി ദൈവത്തിന്റെ സമൃദ്ധമായ കരുണയും കൃപയും അപേക്ഷിച്ചു. തീർത്ഥാടനത്തെ തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മേജർ ആർച്ച് ബിഷപ്പ് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. Archbishop Mar Joseph Pamplany, bishop Mar Stephen Chirappanath എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ആത്മീയ നവീകരണത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമായ ഈ തീർത്ഥാടനം jubilee വർഷത്തിലെ ഒരു അവിസ്മരണീയ നിമിഷമായി മാറി.